ഒരു ചരിത്രം ഞാൻ പറയാം, അതിന് നമുക്ക് പരാതിയില്ല. പക്ഷെ ഞാനിന്ന് തുടങ്ങാൻ പോകുന്നത് ഫേസ്ബുക്കിലുള്ള ഒരു ഒരു ഫ്രണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് റഫീഖ് തറയിൽ നിന്ന്. അദ്ദേഹം ഒരു ചെറിയൊരു പോസ്റ്റ് എഴുതിയാണ്, അതൊന്ന് വായിക്കാം. ഭീകരതയെ നേരിടാൻ ഇന്ത്യ ഇസ്രായേലിനെ മാതൃകയാക്കണം. കൊള്ളാം, നല്ല ഐഡിയ, പക്ഷെ എങ്ങനെ നടപ്പാക്കും? സയൻസ് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഇസ്രായേൽ മക്കൾ, ചതുപ്പ് നിലത്തിൽ ഹൈടെക് കൃഷി കൊണ്ട് അത്ഭുതം വിളയിപ്പിച്ചവർ, കുറഞ്ഞ ചെലവിൽ അണുബോംബ് അവർ ഉണ്ടാക്കിയെടുത്തു. ജൂതനില്ലാതെ നോബൽ സമ്മാന ലിസ്റ്റില്ല. മൊസാദിൻ്റെ മുന്നിൽ സി ഐ വെറും കുഞ്ഞിക്കൂനൻ. ഇത്രയോളമില്ലാത്ത ഒരു രാജ്യത്തിൻ്റെ മുന്നിൽ ലോക ഭീമന്മാർ സാങ്കേതിക വിദ്യ പഠിക്കാൻ ക്യൂ നിൽക്കുന്നു. മഹാസംസ്കാര ഭാരതഭൂമിയിൽ മഹാവ്യാധി ശമനത്തിനായി ഇന്നും ഗോമൂത്രം പിടിക്കാൻ ജനം തിക്കിത്തിരക്കുന്നു. പശുവിനെ ചൊല്ലി കലാപങ്ങൾ പുറപ്പെടുന്നു. റഷ്യയിൽ നിന്ന് വാങ്ങിയ തുരുമ്പിച്ച വിമാനത്തിൻ്റെ ഒടിഞ്ഞു തൂങ്ങിയ ചിറകിൽ കയറി നിന്ന് വിമാനം കണ്ടുപിടിച്ചത് ഞങ്ങളാണെന്ന് വീമ്പിളക്കുന്നു. ശാസ്ത്ര കോൺഗ്രസിൽ ഗണപതിക്ക് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയതിനെപ്പറ്റി പറഞ്ഞ് പ്രധാനമന്ത്രി പുളകം കൊള്ളുന്നു. പുട്ടപർത്തി മജീഷ്യൻ്റെയും വള്ളിക്കാവ് സുധാമണിയമ്മയുടെയും മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന ഭരണത്തലവന്മാർ. വിക്ഷേപണത്തിന് മുമ്പ് ഉപഗ്രഹ മോഡൽ തിരുപ്പതിയിൽ കാണിക്ക വെച്ച് തലമൊട്ടയൊടിക്കുന്ന I S R O ഐൻസ്റ്റീനെയും ഹോക്കിൻസിനെയും വെല്ലുന്ന പുലികളായിരിക്കുന്നു. I S R O ഐൻസ്റ്റീനെയും ഹോക്കിൻസിനെയും വെല്ലുന്ന പുലികളായിരുന്നു പുരാതന മുനിമാരെന്ന് പറയുന്ന രാജ്യത്ത് സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്താൻ ഉതകുന്ന ഡിഫൻസ് ടെക്നോളജി പോലും വികസിക്കാൻ പോകുന്നില്ല. കടൽ കടക്കുന്നത് പാപമാണെന്ന് വിശ്വസിച്ച ഭീരുക്കളുടെ നാട് എന്നും ആക്രമണകാരികളുടെ ഇഷ്ടഭൂമിയായിരുന്നു. ഇന്നും അത് തുടരുന്നു. അവസാനം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, സ്വയം സമ്പൂർണമെന്ന് വിശ്വസിക്കുന്ന ഏത് സംസ്കാരവും വളർച്ച മുരടിച്ച് മരുഭൂമിയായി മാറും. അത് പ്രകൃതി നിയമമാണ്. സ്വയം സമ്പൂർണം എന്ന് വിശ്വസിക്കുന്ന ഏത് സംസ്കാരവും വളർച്ച മുരടിച്ച് മരുഭൂമിയായി മാറും. അതായത് നമ്മളുടേതെല്ലാം നല്ലതാണ് എന്നുള്ള മിഥ്യാധാരണയിൽ നിന്ന് നല്ലതെല്ലാം നമ്മളുടേതാകണം എന്നുള്ള പ്രായോഗിക ബോധത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ എത്തിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അമിതമായ അഭിമാന ബോധങ്ങളുടെ ആവശ്യമില്ല. നമുക്ക് നാണം തോന്നേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതേസമയം എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാം ഇതായിരുന്നു, ഇത് വളരെ മഹത്തരമാണ് എന്നുള്ള അനർഹവും അല്ലെങ്കിൽ വളരെ അയഥാർത്ഥവുമായിട്ടുള്ളൊരു അഭിമാനബോധം അതും വസ്തുതകളുമായി നിരന്നു പോകുന്നതല്ല. ഇതാണ് അടുത്ത നമ്മളെ പശ്ചിമ